അറിയാമോ? ഖനനം എഴുതുന്നത് ഇങ്ങനെയല്ലേ? ഖനനം. ഘാതകൻ എഴുതുന്നത് ഇങ്ങനെയല്ലേ? ഈ ഖനനത്തിൽ നിന്ന് തന്നെ നമുക്ക് ഘാതകൻ കിട്ടും. എന്തായാലും ഖനനം എഴുതുമ്പോൾ ഈ ഗായ വരുന്നത്, അപ്പോൾ ഉറപ്പായിട്ട് ഈ ഗാ തന്നെ വരും. പിന്നെ കിടക്കുന്നത് രണ്ട് ന്യായ. ഈ രണ്ട് ന്യായയിൽ നിന്ന് നമുക്ക് താ എഴുതിക്കൂടെ? രണ്ട് ന്യായ നമുക്ക് പിടിച്ച് തായാക്കാൻ പറ്റത്തില്ലേ? ഇവിടെ താ കിട്ടത്തില്ലേ? ആ ഖനനത്തിൽ നിന്ന് എന്ത് കിട്ടി? ഘാതകൻ കിട്ടി. ഓർത്തിരിക്കുമല്ലോ, ഇനി ജന്മത്തിൽ നിങ്ങൾ മറക്കും ഇത്. അപ്പൊ ഖനനമാണ് ഘാതകൻ. ന്യായ പിടിച്ച് തായാക്കുമ്പോൾ നമുക്ക് ഘാതകൻ കിട്ടും. അതുപോലെ
Hi all, welcome to Real Facts. ഇന്നലെ നടന്ന പ്രിസൺ ഓഫീസറുടെ ക്വസ്റ്റ്യൻസ് എല്ലാവരും കണ്ടായിരുന്നോ? അപ്പം അതിൻ്റെ ഫുൾ നൂറ് ക്വസ്റ്റ്യൻസിൻ്റെ ആൻസർ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടില്ല. ഞാനെപ്പോഴും മലയാളത്തിൻ്റെ ഇംഗ്ലീഷിൻ്റെ ഒക്കെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇപ്പോഴും ഞാനിത് മലയാളത്തിൻ്റെ മാത്രമേ കൊണ്ടുവന്നിട്ടുള്ളൂ. മലയാളത്തിൻ്റെ പത്ത് ക്വസ്റ്റ്യൻസ് എനിക്ക് ചെയ്തിടണമെന്ന് തോന്നി. അതുകൊണ്ട് പത്ത് ക്വസ്റ്റ്യൻസ് നമ്മൾ കൊണ്ടുവന്നു. കുഴപ്പമില്ലാത്ത നല്ല രീതിയിൽ എങ്ങനെ പോയാലും എട്ട് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു. അപ്പോൾ നമുക്ക് തന്നെ നേരെ തന്നെ ക്വസ്റ്റ്യൻസിലോട്ട് കടക്കാം. നമ്മളിങ്ങനെ ചെയ്യുന്നത്, അതായത് അപ് ടു ഡേറ്റ് ആയിട്ട് ക്വസ്റ്റ്യൻസിൻ്റെ ആൻസേഴ്സ് മലയാളത്തിൻ്റെ ആയാലും ഇംഗ്ലീഷിൻ്റെ ആയാലും ഒക്കെ ചെയ്യാൻ പറ്റുന്നത് പോലെ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് അതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് കിട്ടാൻ നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പരിഗണിക്കാം. അതുപോലെ ഞാൻ നമ്മുടെ ക്ലാസ്സുകൾ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, ആദ്യത്തെ ചോദ്യം ഒറ്റപ്പദമാക്കുക എന്നായിരുന്നു. ഒറ്റപ്പദമാക്കുക. അപ്പോൾ ഒറ്റപ്പദമാക്കുക എന്ന് പറയുമ്പോൾ ഓപ്ഷൻ നോക്കൂ, സുമിത്രയുടെ പുത്രൻ. സുമിത്രയുടെ പുത്രനാണ് ചോദ്യം. സുമിത്രയുടെ പുത്രൻ. ഓപ്ഷൻ സുമിത്രൻ, സൗമിത്രി, സുമത്രൻ, സുമത്രർ, സുമിത്രൻ. ഇതിൽ ഉത്തരം ഏതാണെന്ന് ഒറ്റപ്പദങ്ങൾ പഠിക്കുന്ന ആളുകൾക്കറിയാം. ഏതാണ്? സൗമിത്രിയാണ്. സൗമിത്രി. ഉത്തരം സൗമിത്രി. സുമിത്രയുടെ പുത്രൻ സൗമിത്രി എന്നാണ് പറയുന്നത്. സൗമിത്രൻ എന്നുണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഓപ്ഷനെ അത് കണ്ടേനെ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ കൺഫ്യൂസ്ഡ് ആയേനെ. അങ്ങനെയല്ല, സൗമിത്രി എന്ന് തന്നെയാണ് പറയുന്നത്. സുമിത്രയുടെ പുത്രൻ സൗമിത്രി, സുമിത്രയുടെ പുത്രൻ സൗമിത്രി എന്ന് പഠിക്കുക. അതുപോലെ കുറച്ച് ഒറ്റപ്പദങ്ങൾ നിങ്ങൾ പഠിച്ചിരിക്കേണ്ടതുണ്ട്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ നമ്മൾ ഒറ്റപ്പദങ്ങൾ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് പറയുന്നുണ്ടായിരുന്നു. എപ്പോഴും ചോദിക്കുന്ന കുറച്ച് ഒറ്റപ്പദം വെച്ചാൽ ഈ ഒരു കാറ്റഗറിയിൽ വരുന്ന കുറച്ച് ഒറ്റപ്പദങ്ങളുണ്ട്. നമുക്കതൊന്ന് പറഞ്ഞു പോകാം. നമുക്കറിയാം ശ്വശ്വരൻ, ശ്വശ്രു, ശ്വശ്രു. ശ്വശ്വരൻ്റെ ഇതാണ് ശ്വശ്രു. ശ്വശ്വരൻ. ശ്വശ്വരൻ എന്ന് പറഞ്ഞാൽ ആരാണ്? ഭാര്യ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ പിതാവിനെ പറയുന്നതാണ് ഇത് ശ്വശ്വരൻ എന്ന് പറഞ്ഞാൽ. ഭാര്യ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ പിതാവ്, അതിനെയാണ് ശ്വശ്വരൻ എന്ന് പറയുന്നത്. അതിൻ്റെ ഓപ്പോസിറ്റാണ് ശ്വശ്രു. ശ്വശ്രു ശ്വശ്രു എന്ന് പറയുമ്പോൾ അപ്പോൾ എന്തായിരിക്കും? മാതാവായിരിക്കും. ഭാര്യ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ പിതാവാണ് ശ്വശ്വരൻ. ശ്വശ്രു ആണെങ്കിൽ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ മാതാവിനെയാണ് എന്ന് പറയുന്നത് ശ്വശ്രു എന്ന് പറയുന്നത്, മാതാവിനെ. ഓക്കെ, അതുപോലെ ജാമാതാവ്. ജാമാതാവ് ജാമാതാവ് എന്താണെന്ന് അറിയാമോ? ജാമാതാവ് ജാമാതാവ് എന്ന് പറഞ്ഞാൽ മകളുടെ ഭർത്താവാണ്. മകളുടെ ഭർത്താവിനെയാണ് ജാമാതാവ് എന്ന് പറയുന്നത്. മകളുടെ ഭർത്താവ്, മകളുടെ ഭർത്താവാണത്. അങ്ങനെയാണെങ്കിൽ മകളുടെ ഭർത്താവ് ജാമാതാവ്, അതായത് മരുമോൻ എന്ന് നമ്മൾ മലയാളത്തിൽ പറയൂലേ. ആണെങ്കിൽ മരുമോൾ, അതായത് പുത്രന്റെ ഭാര്യ ആവില്ലേ മരുമോളാവണമെങ്കിൽ അതെന്തായിരിക്കും? സ്നുഷയാണ്. സ്നുഷ, സ്നുഷയാണ്. അതായത് പുത്രന്റെ ഭാര്യ, പുത്രന്റെ ഭാര്യ സ്നുഷയാണ്, സ്നുഷ. ഓക്കെ, ഇത്രയും ഓർത്തിരിക്കൂ. ശ്വശ്വരൻ ഭാര്യ പിതാവ്, ശ്വശ്രു ആണെങ്കിൽ ഭാര്യ മാതാവ്, ജാമാതാവാണെങ്കിൽ, ഇപ്പൊ ജാമാതാവ് കേൾക്കുമ്പോൾ ഒരു സ്ത്രീലിംഗ ശബ്ദമായിട്ട് നിങ്ങൾക്ക് തോന്നും, അല്ലാതെ മകളുടെ ഭർത്താവിനെ പറയുന്ന പേരാണ്. സ്നുഷ ആണെങ്കിൽ സനൂഷ എന്ന് ഓർത്തിരുന്നത് അത് സനൂഷ എന്ന് പറയുമ്പോൾ ഒരു പെണ്ണിന്റെ പേരല്ലേ, അപ്പൊ ഭാര്യയുടെ പേര് അല്ലെങ്കിൽ മരുമകളുടെ പേര് സനൂഷ എന്ന് ഓർത്തിരുന്നത്. അപ്പൊ മരുമകൾ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് കിട്ടും. മരുമകൾ എന്ന് പറയുമ്പോൾ ഒരു പുത്രന്റെ ഭാര്യയാണല്ലോ മരുമകൾ പറയുന്നത്. അത് സനൂഷ എന്ന് ഓർക്കുക, അത് സ്നുഷ എന്ന് പഠിക്കണം. അതുപോലെ അടുത്തത് ഭാഗിനേയൻ, ഭാഗിനേയി, ഭാഗിനേയൻ, ഭാഗിനേയി ഓർത്തിരിക്കണം. ഭാഗിനേയൻ എന്ന് പറഞ്ഞാൽ ആരാണ്? ഭാഗിനേയൻ സഹോദരി പുത്രനെയാണ് ഭാഗിനേയൻ എന്ന് പറയും. സഹോദരി പുത്രനെ, സഹോദരിയുടെ പുത്രൻ, സഹോദരി പുത്രൻ, സഹോദരി പുത്രനാണ് ഭാഗിനേയൻ. ഭാഗിനേയി, ഭാഗിനേയി എന്നാണ് കേട്ടോ പറയുന്നത്, ഭാഗിനേയ അല്ല ഭാഗിനേയി. അതാണെങ്കിൽ സഹോദരി പുത്രിയാണ് ഭാഗിനേയി എന്ന് പറയുന്നത്, സഹോദരിയുടെ മകൾ. അപ്പം ഭാഗ്യം കൊണ്ടുവരുന്നവൾ സഹോദരിയുടെ പുത്രനാണ്. ഭാഗ്യം കിട്ടുന്നത് സഹോദരി എന്നെങ്കിലും ഓർത്തിരുന്നാൽ മതി. ഭാഗിനേയൻ ഭാഗിനേയി കിട്ടും. ഭാഗം, ഭാഗം, ഭാഗം ഓർത്തിരുന്നത് ഭാഗം, ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ഭാഗമായിട്ട് വരുന്നത് ആരാ? നമ്മുടെ സഹോദരങ്ങളല്ലേ. നമ്മളുടെ ഒരു ഭാഗമാണ് ഏത്? സഹോദരങ്ങൾ. അപ്പം സഹോ ഭാഗിനേയൻ എന്ന് പറയുമ്പോൾ ഭാഗത്തിന്റെ പുത്രൻ, അങ്ങനെയാണെങ്കിൽ സഹോദരി പുത്രൻ. അതുപോലെ ഭാഗിനേയി എന്ന് പറയുമ്പോൾ പുത്രി, ഓർത്തിരിക്കുക. അതുപോലെ മാതാമഹൻ, മാതാമഹി, അത് നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഓർത്തിരിക്കേണ്ട കാര്യമില്ല. മാതാമഹൻ, ഈ മഹൻ എന്ന് പറഞ്ഞാൽ അച്ഛൻ എന്നും മഹി എന്ന് പറഞ്ഞാൽ അമ്മ എന്നും ഓർത്തിരിക്കണം. മഹൻ എന്നാൽ അച്ഛൻ എന്നും മഹി എന്നാൽ അമ്മ എന്നും ഓർത്തിരുന്നാൽ മാതാമഹൻ, മാതാമഹൻ എന്നാകുമ്പോൾ എന്തായിരിക്കും? മാതാവിൻ്റെ അച്ഛൻ, അതായത് അമ്മയുടെ അച്ഛൻ. അതിനെയാണ് എന്തെന്ന് പറയുന്നത്? പിതാവിൻ്റെ അച്ഛൻ അല്ലെങ്കിൽ മാതാവിൻ്റെ അച്ഛൻ, അതാണ് മാതാമഹൻ. അപ്പോൾ പിതാ മാതാമഹിയാകുമ്പോഴോ, മാതാമഹിയാകുമ്പോൾ മാതാവിൻ്റെ അമ്മ, ഓർത്തിരിക്കുമല്ലോ. അതാണ് അമ്മയുടെ അമ്മ, അമ്മയുടെ അച്ഛൻ. അപ്പൊ മഹൻ എന്ന് പറഞ്ഞാൽ അച്ഛനും മഹി എന്നാൽ അമ്മയുമാണ്. അതുപോലെ പിതാമഹനും പിതാമഹിയും ഉണ്ട്. പിതാമഹനും അത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പിതാമഹനും പിതാമഹിയുമുണ്ട്. പിതാമഹൻ എന്ന് പറഞ്ഞാൽ പിതാവിൻ്റെ അച്ഛൻ, അതായത് അച്ഛൻ്റെ അച്ഛനാണ്, അച്ഛൻ്റെ അച്ഛനാണ്, അച്ഛൻ്റെ അച്ഛനാണ്. പിതാമഹി എന്ന് പറഞ്ഞാൽ അച്ഛൻ്റെ അമ്മയാണ്, അച്ഛൻ്റെ അമ്മയാണ്, അച്ഛൻ്റെ അമ്മ. അപ്പൊ ഇത്രയും ഓർത്തിരിക്കുമല്ലോ. ഇത്രയും പ്രധാനമായിട്ട് ബന്ധങ്ങളിൽ നിന്ന് പറയേണ്ട ഇതാണ്. ആ പിന്നെ ഒരെണ്ണം ഉണ്ട്, ദൗഹിത്രൻ, ദൗഹിത്രി, ദൗഹിത്രൻ, ദൗഹിത്രി, ദൗഹിത്രി. ഇതൊക്കെ പ്രീവിയസ് ചോദ്യങ്ങളല്ല. ദൗഹിത്രൻ എപ്പോഴും പ്രീ പി എസ് സിക്ക് ഒരു ഇഷ്ടമാണ്. ഏതോ ഒരു വർഷം നടന്ന ഒരു ബീറ്റ് ഫോറസ്റ്റ് എക്സാമിൽ ഇതാണ്, പിന്നെ ഒന്ന് രണ്ട് മൂന്ന് നാല് വെച്ചിട്ട് ചോദിക്കുമല്ലോ, ശരിയായത് തിരഞ്ഞെടുക്കുക, അങ്ങനെ ചോദിച്ചത്. ദൗഹിത്രൻ, ദൗഹിത്രി എന്നാണ്. ദൗഹിത്രൻ എന്നാൽ മകളുടെ മകനാണ്, മകളുടെ മകൻ, മകളുടെ മകൻ. ദൗഹിത്രി എന്നാൽ മകളുടെ മകൾ. ഓക്കെ, മകളുടെ മകൾ, മകളുടെ മകളാണ്. അപ്പൊ മകളുടെ മകൻ എന്നാൽ ദൗഹിത്രൻ, മകളുടെ മകൾ എന്നാൽ ദൗഹിത്രി. ഓർത്തിരിക്കുമല്ലോ.
ദൗഹിത്രൻ, ദൗഹിത്രി. അപ്പൊ ദൗഹ എന്ന് പറഞ്ഞാൽ മകൾ നിന്ന് ഓർത്തിരിക്കരുത്, ഞാൻ ചുമ്മാ കോഡ് പോലെ പറയുന്നതാ. ദൗഹ എന്ന മകൾ എന്നങ്ങ് ജസ്റ്റ് അങ്ങ് ചുമ്മാ അങ്ങ് ഓർത്തിരുന്നു. അടുത്ത ചോദ്യം നോക്കാം. ഇത്ര നിങ്ങൾക്ക് കണക്ട് ചെയ്ത് ഞാൻ പറഞ്ഞു തന്ന് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ്, ഇത് റിപ്പീറ്റ് ചെയ്ത് കേട്ടു നോക്കുക. പര്യായ പദം താഴെ തന്നിരിക്കുന്ന സൂചനകളിൽ നിന്നും മാവിന്റെ പര്യായ പദം എടുത്തെഴുതുക. മാവിന്റെ പര്യായ പദം ഇതിലേതാണ്? മാവിന്റെ പര്യായ പദങ്ങൾ അറിയാവുന്നവർക്ക് അത് എഴുതാൻ പറ്റും. മാവിന്റെ പര്യായ പദങ്ങൾ ഏതാണെന്ന് ഞാൻ ആദ്യമേ പറയും, അപ്പൊ നിങ്ങൾക്ക് ഓപ്ഷനിൽ നിന്ന് കിട്ടും. മാവിന്റെ പര്യായ പദങ്ങളാണ് ചൂതം, ആമ്രം, രസാലം. പ്രധാനമായിട്ടുള്ള മൂന്നെണ്ണം ചൂതം, ആമ്രം, രസാലം. പിന്നെ മാഗന്ധം ഉണ്ട്, അതോട് ഓർത്തിരിക്കുക, മാഗന്ധം. അപ്പൊ ഇതിനകത്ത് ഏതാണ്? ചൂതമാണ് ഉത്തരം വരുന്നത്. പര്യായ പദം ചോദിച്ചത് ചൂതമാണ്. അങ്ങനെയാണെങ്കിൽ പനസം എന്താണ്? പനസം, പനസം എന്നാൽ എന്താണ്? മാവിന്റെ പര്യായ പദം ഏതൊക്കെയാണ്? ചൂതം. ശരിക്കും ചൂതം എന്നല്ല പറയുന്നത്, ചൂതം എന്നാണ് വരേണ്ടത്. ചൂതം ഓപ്ഷൻ ശരിക്കും ചൂതം എന്നേ കൊടുത്തിട്ടുള്ളൂ, പക്ഷെ ചൂതം എന്നാണ് വരേണ്ടത്. അങ്ങനെയാണെങ്കിൽ നോക്കൂ, അടുത്ത പനസം ഏതാണ്? പനസം, പനസം എന്നാൽ പ്ലാവാണ്. പ്ലാവ്. പനസം എന്നാൽ ഏതാണ്? പ്ലാവ്. പനസം പ്ലാവാണ്. അതുപോലെ പ്ലാവിന്റെ മറ്റ് പര്യായങ്ങൾ നിങ്ങൾക്കറിയാമോ? ഫലസം, ഫലസം, കണ്ടകീ ഫലം, കണ്ടകീ ഫലം, ഫലക കണ്ടകം എന്ന് പറയും. പിലാവ്, പിലാവ് നമുക്കറിയാം, നമ്മൾ ചില നാട്ടിലൊക്കെ പ്ലാവിനെ പിലാവ് എന്ന് പറയും അല്ലേ? പിലാവ്, പൂതഫലം, പൂതഫലം, ഇതൊക്കെ എന്താണ്? പ്ലാവിന്റെ പര്യായ പദങ്ങളാണ്. അപ്പം പ്ലാവ്, ഫലസം, കണ്ടകി ഫലം, പിലാവ്, പൂതഫലം. പനസം ഓർത്തിരിക്കുക, പനസം. ഓക്കെ, അടുത്ത ഓപ്ഷൻ കിടക്കുന്നത് മാലതിയാണ്. മാലതി എന്നാൽ എന്താണ്? മാലതി, ആ മാലതി എന്ന് പറയുന്നത് പിച്ചകമാണ്, അതായത് മുല്ലപ്പൂ, സന്ധ്യയ്ക്ക് വിരിയുന്ന പൂവിനെയാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ, മാലതി. അപ്പൊ മാലതി എന്ന് പറഞ്ഞാൽ മുല്ല എന്ന് നമുക്ക് പറയാം. മുല്ല, മുല്ല, മുല്ലയുടെ മറ്റു പര്യായം പിച്ചകം, സന്ധ്യാപുഷ്പി, മനോജന, മനോജന, മനോജനയൊക്കെ മുല്ലയാണ് മാലതി എന്ന് പറയും, മനോജന. പിന്നെ സന്ധ്യാപുഷ്പി, സന്ധ്യാപുഷ്പി, സന്ധ്യക്കല്ലേ, രാത്രിയല്ലേ മുല്ലപ്പൂ പുഷ്പി പുഷ്പിക്കുന്നത്, വിരിഞ്ഞു വരുന്നത് രാത്രിയാണ്, പക്ഷെ പൂക്കാൻ തുടങ്ങുന്നത് എപ്പോഴാണ്? സന്ധ്യാസമയത്താണ്. അപ്പം മാലതി എന്നാൽ മുല്ല, പിച്ചകം, മനോജന, സന്ധ്യാപുഷ്പി. മനോജനമല്ല, മനോജനയാണ് കേട്ടോ. അടുത്ത ചോദ്യം നോക്കൂ. അടുത്ത ഓപ്ഷൻ നീപം. നീപം എന്നാൽ എന്താണ്? നീപം എന്നാൽ കടമ്പാണ് കേട്ടോ, കടമ്പ്. നീപം എന്നാൽ കടമ്പ്, നീപം എന്നാൽ കടമ്പ്. അതുപോലെ ഞാനിവിടെ മാവിന്റെ പര്യായപദം പറഞ്ഞ സമയത്ത് രസാലം പറഞ്ഞായിരുന്നു. രസാലം, രസാലം, രസാലം മാവാണ്. രസാബലമാണെങ്കിലോ രസാബലം തെങ്ങാണ് കേട്ടോ. രസാബലമാണെങ്കിൽ തെങ്ങാണ്. രസാലം മാവാണെങ്കിൽ രസാഫലം തെങ്ങാണ്. അതുപോലെ തെങ്ങിന് കേരം, കേരം നമുക്കറിയാം, കേരവൃക്ഷങ്ങൾ അതല്ലേ. അപ്പൊ ഇതൊക്കെ പ്രീവിയസ് ആണ്. അപ്പം ഇത്രയും ഓർത്തിരിക്കുക. മാവിന്റെ പര്യായം നമ്മൾ പറഞ്ഞു ആമ്രം, രസാലം, മാകന്തം, ചൂതം. രസാഫലമാണെങ്കിൽ അത് തെങ്ങാണ്. തെങ്ങിന്റെ മറ്റു പര്യായം കേരമുണ്ട്. നീപം കടമ്പാണ്. മാലതി മുല്ല, പിച്ചകം, സന്ധ്യാപുഷ്പി, മനോജന.
അതിൽ മാലതി മുല്ലയാണ്. മാലയം എന്താണ്? മാലയം മാലയം ചന്ദനമാണ്. മാലയം എന്താണ്? ചന്ദനമാണ്. ചന്ദനം. മാലയം എന്താണ്? ചന്ദനമാണ്. അതുപോലെ പനസം പറഞ്ഞു, പ്ലാവാണ്. കണ്ടകി ഫലം, ഫലസം, പിലാവ്, പൂതഫലം. അപ്പം ഫലസം ഓർത്തിരിക്കണം, പനസം ഓർത്തിരിക്കണം. ഫലസവും പനസവും പ്ലാവാണ്. നമ്മൾ അടുത്ത ചോദ്യം നോക്കാം. തന്നിരിക്കുന്നവയിൽ സ്ത്രീലിംഗ പ്രത്യയം ഏതാണ്? നമുക്കൊരുവിധം എല്ലാവർക്കും അറിയാല്ലേ? തീയാണ്, തീയാണ്, തീയാണ് എന്ത്? ആ സ്ത്രീലിംഗ പ്രത്യയമായിട്ട് വരുന്നത് തീയാണ്. അടുത്ത് നോക്കൂ.
അടുത്തത് വിപരീത പദം എഴുതുക. ഗൗരവം. ഗൗരവത്തിന്റെ വിപരീത പദമാണ് ഏത്? ലാഘവം. ഗൗരവം, ലാഘവം. ഗുരു എന്നതിന്റെ എതിർലിംഗമാണ് ഏത്? ലഘു. ഗുരുവിന്റെ ഓപ്പോസിറ്റ് ആണ് ലഘു. അപ്പം ഗൗരവം എന്ന് പറഞ്ഞാൽ എന്താ? ഗുരുവിന്റെ ഭാവമാണ്. ഗുരുവിന്റെ ഭാവം ഗൗരവം. അപ്പൊ ഗുരുവിന്റെ ഓപ്പോസിറ്റ് ലഘു ആണെങ്കിൽ ഗുരു ഗൗരവത്തിന്റെ ഓപ്പോസിറ്റ് എന്താണ്? ലാഘവമാണ്. ലാഘവം ഓർത്തിരിക്കുമല്ലോ. അതുപോലെ നിങ്ങൾ ഓർത്തിരിക്കേണ്ട മറ്റ് ചില മൂന്നാലെണ്ണം ഞാൻ പറയാം. തിക്തം. തിക്തം അറിയാമോ? തിക്തം, തിക്തം മധുരമാണ്. തിക്തം മധുരം, തിക്തം മധുരം. അതുപോലെ ദുഷ്ടൻ ശിഷ്ടനാണ്. ദുഷ്ടൻ ശിഷ്ടൻ. ദുഷ്ടന്റെ എന്താണ്? ശിഷ്ടനാണ്. ദുഷ്ടൻ ശിഷ്ടൻ. കഴിഞ്ഞ തൊട്ട് മുമ്പിലുള്ള പ്രീവിയസ് ചോദിച്ച മൂന്നാലെണ്ണം ഉണ്ട്. ഏതാണെന്നറിയാമോ? നായകൻ. അതാ നമുക്ക് ഒറ്റപ്പദം പറയുന്ന ഒരു സ്ത്രീലിംഗ എതിർലിംഗങ്ങളാണ് ചോദിച്ചത്. നായകൻ നായകി. നായകൻ നായികയാണ്. നമ്മുടെ ചോദിച്ചത് നായകി എന്നാണ്. എഴുതി കാണിക്കാം. നായകൻ ഓപ്പോസിറ്റ് ആണെങ്കിൽ എന്താ? നായികയാണ്. അതുപോലെ തപസ്വി, ഇതിലെന്താണ്? തപസ്വിനിയാണ്. തപസ്വിനി. നിങ്ങൾ പ്രീവിയസ് ആ സിവിൽ എക്സൈസിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടവർക്ക് അറിയാം. ശ്വശുരൻ ശ്വശുരൻ നമ്മൾ നേരത്തെ പറഞ്ഞു. ഇതൊക്കെ എന്താണ്? ഇതും വിപരീത പദങ്ങളിൽ സ്ത്രീലിംഗ വിപരീ സ്ത്രീലിംഗ പുല്ലിംഗം നമുക്ക് പറയാം. അതുപോലെ ഉഗ്രം അത്യുഗ്രം, അത് നമ്മൾ അതും നമ്മൾ ചോദിച്ചു അല്ലേ നേരത്തെ, പ്രീവിയസ് തന്നെയാണ്. ഉഗ്രം ആണെങ്കിൽ എന്താണ്? ശാന്തമാണ്, ശാന്തം. ജംഗമമാണെങ്കിലോ? ജംഗമമാണെങ്കിൽ സ്ഥാവരമാണ്. ജംഗമമാണെങ്കിൽ സ്ഥാവരം. പ്രീവിയസ് വീഡിയോ പറഞ്ഞു തന്നെ കേട്ടോ. മണ്ഡനമാണെങ്കിൽ ഖണ്ഡനമാണ്. മണ്ഡനമാണെങ്കിൽ ഖണ്ഡനമാണ്. വൃഷ്ടിയാണെങ്കിൽ സമഷ്ടിയാണ്. വൃഷ്ടിയാണെങ്കിൽ സമഷ്ടിയാണ്. വൃഷ്ടിയാണെങ്കിൽ സമഷ്ടിയാണ്. സമഷ്ടി. ഇത്രയൊക്കെ ഓർത്തിരിക്കുക. കൂടാതെ അമാന്തം അറിയാമോ? അമാന്തം, അമാന്തം, അമാന്തം എന്ന് പറഞ്ഞാൽ എന്താണ്? എന്താണ് എന്ത് ചെയ്യണം എന്നറിയാതെ നിൽക്കുന്ന അവസ്ഥ, അതാണ് അമാന്തിച്ച് നിൽക്കുന്ന അർത്ഥത്തിൽ. അതിൻ്റെ ഓപ്പോസിറ്റ് എന്തായിരിക്കും? ശുഷ്കാന്തിയാണ് കേട്ടോ. ശുഷ്കാന്തി. അമാന്തം ശുഷ്കാന്തി.
സ്വരൂപിയാണെങ്കിലോ, സ്വരൂപിയാണെങ്കിൽ നമ്മളൊക്കെ ഓപ്ഷനിലൊക്കെ പ്രീവിയസ് കണ്ടിട്ടുണ്ട്, വിരൂപി എന്ന് തരും. സ്വരൂപിയാണെങ്കിൽ വിരൂപി അല്ല, അരൂപിയാണ്, അരൂപി. സ്വരൂപിയാണെങ്കിൽ അരൂപിയാണ്. ഇത്രയും പ്രീവിയസ് ഓർത്തിരിക്കുക. അടുത്ത ചോദ്യം, ജീവിതത്തിൽ അപായ സാധ്യതകളെ നേരിടാൻ തയ്യാറുള്ളവർ അഭിവൃദ്ധി പ്രാപിക്കും എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുന്ന പഴഞ്ചൊല്ല് ഏതാണെന്നാണ് ചോദ്യം. അനുഭവമാണ് ഏറ്റവും നല്ല ഗുരുനാഥൻ, ഭാഗ്യം ധീരനെ തുണയ്ക്കുന്നു, സംതൃപ്തിയാണ് നല്ല വേതനം, ധൃതിയിൽ ചെയ്യുന്നത് പാഴായി പോകും. അപ്പൊ ഇതിൽ ഉത്തരം ഭാഗ്യം ധീരനെ തുണയ്ക്കുന്നു എന്നാണ്. നിങ്ങൾക്ക് ചിലപ്പോൾ ഓപ്ഷൻ എ തോന്നും, തെറ്റാണത്. കാരണം എന്താ നോക്കൂ, ജീവിതത്തിൽ അപായ സാധ്യതകളെ നേരിടാൻ തയ്യാറുള്ളവർ. അപ്പം എന്തിനേയും നേരിടാൻ തയ്യാറുള്ളവനെ നമ്മൾ ധീരൻ എന്നല്ലേ പറയുന്നേ. അവൻ എന്ത് ചെയ്യും? അഭിവൃദ്ധി പ്രാപിക്കും, അതായത് ഭാഗ്യം കൈവന്ന് ചേരും എന്നാണ് പറയുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഭാഗ്യം ധീരനെ തുണയ്ക്കുന്നു എന്നാണ് ഉത്തരം വരുന്നത്. അത് തന്നെയാണ് ഉത്തരവ്, ഭാഗ്യം ധീരനെ തുണയ്ക്കുന്നു. അടുത്ത ചോദ്യം, കേട്ടു കേട്ടു എന്ന പദം ശരിയായി പിരിച്ചെഴുതിയാൽ, കേട്ടു എന്ന പദം ശരിയായി പിരിച്ചെഴുതിയാൽ കേൾ പ്ലസ് തു ആണ്. കേൾ പ്ലസ് തു ഓപ്ഷൻ എ ആണ്. ഓപ്ഷൻ എ കേൾ പ്ലസ് തു ആണ്. അറിയാമല്ലോ കേട്ടു, ഇത് ഏത് സന്ധിയാണെന്ന് പറയാമോ? കേൾ പ്ലസ് തു, കേട്ടു ഏതാ? ഇത് ആദേശ സന്ധിയാണ് കേട്ടോ, ആദേശ സന്ധിയാണ്. അതായത് എങ്ങനെ പറയാം ആദേശ സന്ധി ആകുമ്പോൾ? ഒന്നിന് പകരം മറ്റൊന്ന് വന്നു എന്ന് പറയാം അല്ലേ? അതായത് ഓൾറെഡി ഇവിടെ ഊ ഉണ്ട്, അതെന്താണ് ഒരു ടായും കൂടെ വന്നു അല്ലേ? ഒന്നിന് പകരം മറ്റൊന്ന് വന്നു എന്നും പറയും. അതാണ് കേൾത്തു, കേൾത്തു. മനസ്സിലായോ? അടുത്ത കണ്ണടച്ചിരുട്ടാക്കുക എന്ന ശൈലി തന്നിരിക്കുന്നവയിൽ ഏതിനെ സൂചിപ്പിക്കുന്നു? കണ്ണടച്ചിരുട്ടാക്കുക, നോട്ടമിടുക, ആഗ്രഹിക്കുക, സത്യവിരുദ്ധമായി പ്രവർത്തിക്കുക, വ്യാമോഹിക്കുക. ഓപ്ഷൻ കാണുമ്പോൾ ഉത്തരം പറയാൻ പറ്റും അല്ലേ? സത്യത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കുക എന്നാണ് ഏത്? കണ്ണടച്ചിരുട്ടാക്കുക എന്ന് പറഞ്ഞാൽ. ആർ ഏത് ബഹുവചന പ്രത്യയമാണ്? ആർ പൂജക ബഹുവചന പ്രത്യയമാണ് ആർ. ആർ മാത്രമല്ല, മാർ, അർ, മാർ, കൾ, അർ, മാർ, കൾ. ഇതെന്താണ്? പൂജക ബഹുവചനത്തിന്റെ പ്രത്യയങ്ങളാണ്. പറഞ്ഞു നോക്കുമ്പോൾ നമുക്ക് ഉദാഹരണം കിട്ടും. ഭാഗവതർ നമ്മൾ കേൾക്കുന്നില്ലേ? ഭാഗവതർ, ഭാഗവതർ. വാദ്യർ നമ്മൾ കേൾക്കുന്നില്ലേ? വാദ്യാരല്ല വാദ്യർ. ആചാര്യർ, ആചാര്യർ. പിന്നെ വൈദ്യർ, വൈദ്യർ. പിന്നെ എപ്പോഴും കേൾക്കുന്നത് സ്വാമികൾ കണ്ടോ, കൾ വന്നിട്ടുണ്ടോ? സ്വാമികൾ. അതുപോലെ ഗുരുക്കൾ, ഗുരുക്കൾ കണ്ടോ, ഇത് കള്ളാണ്, അൾക്കൾ, അതാണ് സ്വാമികൾ. പിന്നെ താങ്കൾ നമ്മൾ കാണുന്നത് പ്രീവിയസ് താങ്കൾ, ഇതെല്ലാം പ്രീവിയസ് തന്നെ. താങ്കൾ.
സ്വാമികൾ, ഇതെല്ലാം പറഞ്ഞില്ലേ? ഇതൊക്കെ എന്താണ്? പൂജക ബഹുവചനമാണ്, ഓർത്തിരിക്കുമല്ലോ. അടുത്ത ചോദ്യം, സലിംഗ് തന്നിരിക്കുന്നവയിൽ ഖനനം ചെയ്യുന്നവൻ എന്ന അർത്ഥത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന പദം ഏത്?
ഖനനം ചെയ്യുന്നവൻ. ഖനനം ചെയ്യുന്നവൻ എന്നാൽ എന്താണെന്ന് പറയുമ്പോൾ ഘാതകൻ, ഘാതകൻ, ഖനകൻ, ഘാതകൻ. ഉത്തരം ഡി ആണ്, ഘാതകനാണ്. ഘാതകൻ. ഖനനം ചെയ്യുന്നവൻ എന്നാൽ ഘാതകൻ, ഘാതകനാണ്. ത ത കണ്ടോ? അതായത് കുഴിക്കുന്നു എന്നാണ് അർത്ഥം വരുന്നത്. ഘാതകൻ എന്നാൽ എന്താണ്? കുഴിക്കുന്നു. ഘാതകൻ ഖനനം ചെയ്യുന്നു എന്നാണ് അർത്ഥം വരുന്നത്. ഖനനം ചെയ്യുന്നവൻ. ഖാദ്, ഘാതകം എന്നാൽ കുഴി എന്നാണ് അർത്ഥം. ഘാതകം, ഘാതകം ഉണ്ടോ? ഈ ഘാതകം എന്നാൽ കുഴി എന്നാണ് അർത്ഥം വരുന്നത്. അപ്പൊ ഈ ഘാതകൻ എന്ന് വെച്ചാൽ എന്താ? കുഴിക്കുന്നവൻ എന്നല്ലേ അർത്ഥം. അതുപോലെ ഘാതം എന്നാൽ എന്താണ്? ഘാതം എന്നാൽ കുഴിക്കു കുഴിക്കൽ എന്നാണ് അർത്ഥം വരുന്നത്. കുഴിക്കൽ, കുഴിക്കുക എന്നർത്ഥം വരും കേട്ടോ. അപ്പം ഘാതകത്തിന്റെ ഘാതകം ആണെങ്കിൽ കുഴി എന്നും ഘാതം എന്നാൽ കുഴിക്കൽ എന്നും വരും. അപ്പോൾ ഘാതകൻ എന്നാൽ ഖനനം ചെയ്യുന്നവൻ എന്നാണ് അർത്ഥം വരുന്നത്. അത് ഓർത്തിരിക്കണേ. അതിന് നമുക്ക് ഇത് എങ്ങനെ കണക്ട് ചെയ്ത് വെക്കാന്നറിയാമോ? ഖനനം എഴുതുന്നത് ഇങ്ങനെയല്ലേ? ഖനനം, ഘാതകൻ എഴുതുന്നത് ഇങ്ങനെയല്ലേ? ഈ ഖനനത്തിൽ നിന്ന് തന്നെ നമുക്ക് ഘാതകൻ കിട്ടും. എന്തായാലും ഖനനം എഴുതുമ്പോൾ ഈ ഗായ വരുന്നത്, അപ്പോൾ ഉറപ്പായിട്ട് ഈ ഗാ തന്നെ വരും. പിന്നെ കിടക്കുന്നത് രണ്ട് ന്യായ. ഈ രണ്ട് ന്യായയിൽ നിന്ന് നമുക്ക് താ എഴുതിക്കൂടെ? രണ്ട് ന്യായ നമുക്ക് പിടിച്ച് തായാക്കാൻ പറ്റത്തില്ലേ? ഇവിടെ താ കിട്ടത്തില്ലേ? ആ ഖനനത്തിൽ നിന്ന് എന്ത് കിട്ടി? ഘാതകൻ കിട്ടി. ഓർത്തിരിക്കുമല്ലോ, ഇനി ജന്മത്തിൽ നിങ്ങൾ മറക്കും ഇത്. അപ്പൊ ഖനനമാണ് ഘാതകൻ. ന്യായ പിടിച്ച് തായാക്കുമ്പോൾ നമുക്ക് ഘാതകൻ കിട്ടും. അതുപോലെ അടുത്തത് ഈ ഘാതകൻ കണ്ടോ? ഒന്നാമത്തെ ഒന്നാമത്തെ ഘാതകൻ എന്നാൽ ഭക്ഷിക്കുന്ന ഭക്ഷിക്കുന്നവൻ എന്നാണ് അർത്ഥം. ഭക്ഷിക്കുന്നവൻ, ഭക്ഷിക്കുന്നവൻ, ഭക്ഷിക്കുന്നവൻ. അതായത് അതിനർത്ഥം ഘാത് എന്നാൽ ഭക്ഷ ഭക്ഷിക്കുക എന്നാണ് അർത്ഥം. ഘാത്, ഈ ഘാത് എന്നാൽ എന്താണ്? ഭക്ഷിക്കുക എന്നാണ് അർത്ഥം വരുന്നത്. ഭക്ഷിക്കുക. അങ്ങനെയാണെങ്കിൽ ഘാതം എന്നാൽ ആഹാരം എന്നർത്ഥം വരും. ഘാതം, ഘാത് എന്നാൽ ഭക്ഷിക്കുക എന്നും ഘാതം എന്നാൽ ഭക്ഷണം എന്നും അർത്ഥം വരും. ഭക്ഷണം. ഓക്കെ, ഇതിന്റെയൊക്കെ എതിർലിംഗം ഉണ്ട് കേട്ടോ. ഘാതകനാണെങ്കിൽ ഘാതിക വരും. പിന്നെ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ഭാര്യാരൂപമാണെങ്കിൽ ഘാതകി വരും. ഈ ഭാര്യാരൂപങ്ങളെ സൂചിപ്പിക്കാനാണ് ഏറ്റവും ഒടുവിൽ നമ്മൾ വള്ളി ചേർക്കുന്നത്. അപ്പം മെയിനായിട്ട് ഓർത്തിരിക്കുക, ഘാതകന്റെ എതിർലിംഗം ഘാതിക. അതുപോലെ ഓരോന്നിനും ഘാതകനാണെങ്കിൽ ഘാതിക, ഘാതകനാണെങ്കിൽ ഘാതിക, അങ്ങനെ. അപ്പൊ ഇത് ഓർത്തിരിക്കുക. ഘാതകൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഭക്ഷണം. ഇതിൽ നിന്ന് നമുക്ക് കിട്ടും. ഈ ഘാതം എഴുതുന്നത് എന്താണ്? ഘാതകൻ എഴുതുന്നത് ഈ ദാ വെച്ചിട്ടല്ലേ. ഈ ദായെ വളച്ചാൽ നമുക്ക് ഇങ്ങനെ ഭക്ഷണത്തിന്റെ ഭായാക്കിക്കൂടെ? ഈ ദായെ വളച്ചാൽ ഇവിടെ നമുക്ക് ഭക്ഷണമൊന്നും കിട്ടത്തില്ലേ? ആ, അങ്ങനെ കിട്ടും. അടുത്ത് ഈ ഘാതകൻ എന്താണ്? ഈ ഘാതകൻ, ഈ ഘാതകൻ എന്നാൽ ഈ ഘാതകൻ എന്നാൽ വധിക്കുന്നവൻ എന്നാണ് അർത്ഥം, അല്ലെങ്കിൽ കൊല്ലുന്നവൻ എന്നാണ് അർത്ഥം. വധം ചെയ്യുന്നവൻ എന്നാണ് വധിക്കുന്നവൻ. ഈ ഘാതകൻ അർത്ഥം വധിക്കുന്നവൻ എന്നാണ്, വധിക്കുന്നവൻ. ഒത്തിരിക്കലപ്പം ഇത്രയും മനസ്സിലായോ? കനകനുണ്ട്. ഖനകൻ എന്ന് പറഞ്ഞാൽ ഖനനം ചെയ്യുന്നവന് തന്നെ അർത്ഥം വരുന്നുണ്ട്. പിന്നെ പി എസ് സി എന്താണ് ഇത് രണ്ടും കൊടുത്തതെന്ന് എനിക്കറിയത്തില്ല. അപ്പം ഇത് നോക്കൂ, വധിക്കുന്നവൻ എന്നർത്ഥം വരുന്നത് എന്താണ്? പ്രധാനമായിട്ട് പറയുമ്പോൾ ഇതാട്ടോ ശരി ഉത്തരം വരുന്നത്. വധിക്കുന്നവൻ എന്നാണ് അർത്ഥം വരുന്നത്. ഘാതകൻ, ഘാതിക ഉണ്ടോ? ആഘാതം ഏൽക്കുക എന്ന് വെച്ചാൽ എന്താണ്? ആഘാതം ഏൽക്കുക ഇതല്ലേ ആഘാതം എന്ന് വെച്ചാൽ പെട്ടെന്ന് എന്തോ സംഭവിക്കുന്നില്ലേ? ആഘാതം ഏൽക്കുമ്പോൾ നമ്മൾ മരിച്ചു പോകാൻ വരെ സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ ഓർത്തിരുന്നാൽ മതി, വധിക്കുന്നവൻ എന്നാണ് അർത്ഥം വരുന്നത്. ഘാതകം എന്നാൽ വധം, ഖനിക്കുന്നവൻ എന്നാൽ കൊല്ലുന്നവനാകും. ഘാതകം എന്നാൽ വധമാകും, വാതകം എന്നാൽ വധം എന്നാണ് അർത്ഥം. ആ അത്രയും മതി അവിടെ. ദുഷ്യന്തന്റെ വെള്ളക്കുതിര ഇന്നലെ വേഗം ഓടി. ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ഈ വാക്യത്തിലെ ആഖ്യാതം ഏത് എന്നാണ് ചോദ്യം. അപ്പൊ ആഖ്യവുമുണ്ട് ആഖ്യാതവുമുണ്ട്. നമ്മളൊരു കാര്യം പറയുമ്പോൾ അതിനകത്ത് ആരെ കുറിച്ചാണോ പറയുന്നത് അത് ആഖ്യം എന്ന് പറയും. ആഖ്യം ആരെ കുറിച്ചാണോ പറയുന്നത്. അപ്പൊ ഇവിടെ നോക്കൂ, ദുഷ്യന്തന്റെ വെള്ളക്കുതിര ഇന്നലെ വേഗം ഓടി. അപ്പൊ ദുഷ്യന്തന്റെ വെള്ളക്കുതിരയെ കുറിച്ചാണ് പറയുന്നത്. വെള്ളക്കുതിര, കുതിര അവിടെ എന്താണ്? ആഖ്യമായിട്ട് വരും. ഇവിടെ ചോദിച്ചിരിക്കുന്ന ആഖ്യാതമാണ്. അപ്പൊ ആ ആള് എന്തിനെ എന്തോ ചെയ്തു എന്നാണ് പറയുന്നത്? ഓടി എന്നാണ് പറയുന്നത് അല്ലേ? അപ്പൊ ഓടി ആണിവിടെ ആഖ്യാതം. മനസ്സിലായോ? ആഖ്യാതം. അപ്പൊ ഇങ്ങനെയാണ് ആഖ്യവും ആഖ്യാതവും പറയുന്നത്. അപ്പൊ ഇത്രയും ചോദ്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്ന, പറയാൻ പറ്റുന്നതിൻ്റെ മാക്സിമം ഞാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ഉറപ്പായിട്ടും റിപ്പീറ്റ് ചെയ്ത് കേൾക്കണം. കിട്ടുന്ന മാക്സിമം എവിടുന്ന് വെച്ചാലും പഠിക്കണം. കാരണം പത്ത് മാർക്ക് ഒരിക്കലും കളയരുത്. അതുപോലെ ഈ നമ്മുടെ ക്ലാസ്സുകൾ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം, ലൈക്ക് ചെയ്യാം, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്കിനിയും ഇതുപോലൊക്കെയുള്ള ക്വസ്റ്റ്യൻസ് ചെയ്ത് ഇടാം. Thank you.